സിസ്റ്റം കൂടെ കിട്ടുന്നത്. എൻ്റെ മമ്മി ഒരു ആറ് വർഷം മുമ്പ് മരിച്ചുപോയി. അപ്പോൾ മമ്മിയുടെ ഓർമ്മയിലാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പ് തുടങ്ങിയത്. ഗ്രൂപ്പ് മമ്മിയുടെ ഓർമ്മയിൽ തുടങ്ങിയെങ്കിലും അത് പിന്നെ ഒരു വാട്സപ്പ് ഗ്രൂപ്പായി ഫോം ചെയ്ത് നമ്മൾ കുറേ വിദേശികളും സ്വദേശികളായിട്ടുള്ള ആൾക്കാർ, നൂറ്റി ഇരുപതോളം വരുന്ന ആൾക്കാർ ഇതിനകത്തുണ്ട്. അപ്പോൾ നമ്മളെല്ലാ മാസവും നമ്മുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതമിട്ടാണ് കേരളത്തിലുടനീളം. ഇപ്പം ഇന്ന് ഒരു പ്രവർത്തനം കാസർഗോഡ് നടക്കുന്നുണ്ട്, എറണാകുളത്ത് നടക്കുന്നുണ്ട് വൃദ്ധസദനത്തിൽ. അതുപോലെ എല്ലാ ദിവസവും ഇപ്പം ഇന്ന് മുപ്പത്തൊമ്പതാമത്തെ പ്രവർത്തനമാണ് ഈ മാസം നടക്കുന്നത്. അങ്ങനെയാണ് ഇന്നിവിടെ യാദൃശ്ചികമായിട്ട് വന്നത്. വന്നത് വളരെ സന്തോഷം. ഒരു വൃദ്ധസദനം ഇങ്ങനെ നമുക്ക് കാണാൻ കഴിഞ്ഞതിൽ. അപ്പോൾ ഇവിടെ ഇപ്പം നിലവിൽ എന്തെങ്കിലും അത്യാവശ്യങ്ങളുണ്ടെങ്കിൽ നമ്മൾ നമ്മളൊരു വലിയ ലക്ഷങ്ങളുടെ ഗ്രൂപ്പൊന്നുമല്ല ഇവിടെ, നമ്മൾ കുഞ്ഞു കുഞ്ഞു സഹായങ്ങളാണ് ചെയ്യാറ്.
ഇപ്പം നമുക്ക് അമ്മമാർക്ക് ഡയപ്പർ യൂസ് ചെയ്യുന്ന അമ്മമാരുണ്ട്. അപ്പോൾ ഡയപ്പർ ആവശ്യമാണ് നമുക്ക്.
ഡയപ്പർ അതിൻ്റെ സൈസൊക്കെ എക്സൽ.
സൈസ് എക്സ് എൽ തന്നെയാണ്, എക്സ് എൽ അതുണ്ട്.
ഓക്കെ
പിന്നെ മാസ്ക്, ഗ്ലൗസ്, ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യമാണ്.
ഓക്കെ.
പിന്നെ അടുക്കളയിലത്തേക്കുള്ള കാര്യം പറയുമ്പോൾ നമ്മൾ അരിയാണ് കൂടുതലായിട്ടും പറയുന്നത്. നമുക്ക് അതാണ് മെയിനായിട്ട് വേണ്ടത്.
ആ മറ്റേ ഈ പലചരക്കുകളില്ലേ അല്ല, ഈ അരിയും.
പലചരക്ക് സാധനം, അരി, പലവ്യഞ്ജന സാധനങ്ങൾ. അപ്പം നമുക്ക് എല്ലാം വാങ്ങിത്തരാമെന്നുള്ളത് നമ്മൾ പറയത്തില്ലല്ലോ.
ഓക്കെ ഓക്കെ.
അപ്പം മെയിനായിട്ട് നമ്മൾ അരിയാണ് പറയുന്നത്.
അവർക്ക് നിങ്ങൾ റേഷൻ അരിയല്ല, മറ്റേ നല്ല അരിയാണോ കൊടുക്കുന്നത്?
അല്ല, റേഷൻ അരിയല്ല, നമ്മൾ സുലേഖ അരി ഉപയോഗിക്കും, നിർമ്മലിൻ്റെ വടിയരി ഉണ്ടല്ലോ, അതൊക്കെയാണ് ഉപയോഗിക്കുന്നത്.
ഏതരിയാണ്? സുലേഖ. ആ,
റേഷൻ അരി കൊടുക്കാറില്ല. അപ്പം അത് ആ അത് ചെറുതായിട്ട്.
അരി കിട്ടിക്കഴിഞ്ഞാൽ ഗുണമാണ്.
ഹലോ, വന്ന് വന്ന് സാർ സംസാരിച്ചുകൊണ്ടിരിക്കണേ.
മുന്നൂറ്റി പത്ത് രൂപ
ആ ശരി.
കൊറിയർ വന്നു.
അരി അരി ഡയപ്പർ, പിന്നെന്താണ് പറഞ്ഞത്?
ആ ഗ്ലൗസ്, മാസ്ക്, അതൊക്കെ തന്നെയാണ് ഇവിടെ ആവശ്യമുള്ളത്.
ഗ്ലൗസ്, അതൊക്കെയാണ് അത്യാവശ്യം. പലചരക്കുകൾ കിട്ടാറുണ്ടോ?
ഇല്ല, ഇതുപോലെ നമ്മൾ ഓണത്തിന് വിളിക്കുമ്പോഴത്തേക്കും ക്രിസ്മസ് അങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ കോൺടാക്ട് ചെയ്യും, നമ്മളെ സ്പോൺസേഴ്സിനെ കോൺടാക്ട് ചെയ്യുമ്പോൾ അങ്ങനെയൊക്കെ
ഓക്കെ ഓക്കെ
നമ്മളിപ്പോൾ കൂടുതലിവിടെ ചിലവ് തേയിലപ്പൊടി, പഞ്ചസാര അങ്ങനെയൊക്കെ ചിലവാകും.
വരുന്നതേ ഉള്ളൂ. പിന്നെ ഒരു കഴിഞ്ഞ
ഉം
പിന്നെ
രണ്ടാഴ്ചയ്ക്ക് മുന്നേ
ഉം ഉം.
എണ്ണ
ഒരാൾ ഇതുപോലെ വന്ന് നമ്മൾ
ആ ആ.
അങ്ങനെയൊക്കെ ചിലവാകും.
കൂടുതലും നമുക്ക് ഒരു ദിവസത്തെ ഫുഡ് കണക്കാക്കിയിട്ടാണ് അവർ കൊണ്ടുവരുന്നത്.
ഓക്കെ,
അന്നദാനം അവരുടെ ആണ്ടാഘോഷത്തേക്ക് നമുക്ക്
എണ്ണയൊക്കെ ഏതാ ഉപയോഗിക്കുന്നത്?
എന്താ
മനസ്സിലായി.
എണ്ണയൊക്കെ ഏതാ ഉപയോഗിക്കുന്നത്?
അന്നദാനം ഒരു ദിവസത്തെ ഫുഡ് നമുക്ക് ഒന്നിൽ അടയ്ക്കും, ഇല്ലെങ്കിൽ അവർ കൊണ്ടുവരും.
വെളിച്ചെണ്ണ ഉപയോഗിക്കും.
ഓക്കെ,
അപ്പോൾ ഇതുപോലെ കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ ആഴ്ച ഒരു മേഡം വന്നിട്ട് പറഞ്ഞു, അത് നമ്മൾ ഒരു ദിവസം കഴിച്ച് തീരത്തില്ലേ, അപ്പോഴത്തേക്ക് അരി കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കുറേ നാളത്തേക്ക് അത് തന്നെ യൂസ് ചെയ്യാമല്ലോ.
അതെ അതെ. കുറേ ദിവസം വെച്ച് കൊടുക്കാം. മനസ്സിലായി.
അങ്ങനെ ഒരു ചാക്ക് അരി, മുളക്, മല്ലി, അങ്ങനെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നു.
എൻ്റെ നമ്പർ ഇവിടെ എഴുതി വയ്ക്കുക. ഇതിൽ വാട്സപ്പ് ഉണ്ട്. എന്തെങ്കിലും ഇങ്ങനൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ എല്ലാവരോടും ചോദിക്കുന്ന പോലെ നമുക്കൊരു മെസ്സേജ് അയക്കുക. Nine nine four seven eight four double two four three. Ashir ആൾട്ടെൻഹൈം എന്ന് എഴുതിയാൽ മതി.
അൽട്ടൻ ഹെയർ ആണ്.
ആൾട്ടെൻഹൈം ബെർലിൻ.
കുളപ്പിച്ചൽ എവിടെ താമസിക്കുന്നത്?
വെളുപ്പിച്ച പുറ്റുമൽക്കോണം കുണ്ടാമൊഴിക്കറി ആ വരുന്നത്.
നിങ്ങൾക്ക് ഫേസ്ബുക്ക് ഉണ്ടോ? ഒന്ന് ഓപ്പൺ ചെയ്താൽ ഞാൻ നമ്മുടെ, അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മുടെ പ്രവർത്തനങ്ങൾ, രീതികൾ.
മക്കളൊക്കെ മക്കളൊക്കെ
നമ്മൾ അമ്മമാരെ കല്യാണങ്ങൾക്ക് കൊണ്ടുപോകാറുണ്ട്.
ഒരാൾ ആറാം ക്ലാസ്സിൽ മോൻ.
അവർക്കൊരു എൻ്റർടൈൻമെൻറ്റാണ്. ടൂറ് കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ ഇന്നതൊന്നുമില്ല, അവർക്കൊരു സന്തോഷമാണ് സിനിമ കാണിക്കാൻ. എന്താണോ അവരുടെ ആഗ്രഹം അതുപോലുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യും. കൂടുതൽ ഇതുപോലെ ഈ ചായ സൽക്കാരം വൈകിട്ടൊക്കെ നമുക്ക് എല്ലാ എല്ലാ ദിവസവും ഇവർക്ക് ഇപ്പോൾ നിങ്ങൾക്ക് ചായ സൽക്കാരം ചെയ്യാൻ പറ്റിയ അത്ര ഈസി അല്ലല്ലോ.
ആ.
അപ്പോൾ അത് അങ്ങനെയുള്ള കാര്യങ്ങളും ഒക്കെ ആയിട്ട് ചെയ്യും. ഇന്ന് പെട്ടെന്നായതുകൊണ്ടാണല്ലേ പാലൊക്കെ വാങ്ങിയിട്ട് വരുമായിരുന്നു.